മുഖ്യമന്ത്രി പിണറായി വിജയൻ NK പ്രേമചന്ദ്രനെ പരനാറി എന്ന് അന്ന് വിളിച്ചത് എന്തിനായിരിക്കും? അന്നേ ആ വിശേഷണത്തിന് പ്രേമചന്ദ്രൻ അർഹനാണ് എന്നതുകൊണ്ട് തന്നെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, സോളാർ അഴിമതിയിൽ മുങ്ങിയ ഉമ്മൻചാണ്ടിയുടെ രാജിക്കായി സെക്രട്ടേറിയറ്റിന് നടയിൽ രാപ്പകൽ സമരത്തിൽ ഇടത് പ്രവർത്തകർക്കൊപ്പം ഒരുമിച്ച് കിടന്ന പ്രേമചന്ദ്രൻ നേരം വെളുത്തപ്പോൾ ഉമ്മൻചാണ്ടിക്ക് പിന്നാലെ പോയി. കൊല്ലത്തെ UDF സ്ഥാനാർത്ഥിയുമായി ജയിക്കുകയും ചെയ്തു. അന്ന് പിണറായി വിജയൻ വിളിച്ചതാണ് പ്രേമചന്ദ്രനെ പരനാറി എന്ന്. ഇന്നും പിണറായി വിജയൻ ആ പ്രയോഗത്തിൽ നിന്നും അണുവിട മാറിയിട്ടില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്താണ് പിണറായി വിജയൻ പറഞ്ഞത്? NK പ്രേമചന്ദ്രനെതിരായ പരനാരി പരാമർശത്തിൽ താൻ ഉറച്ചു നിൽക്കും. റിപ്പീറ്റ്, NK പ്രേമചന്ദ്രനെതിരായ പരനാരി പരാമർശത്തിൽ താൻ ഉറച്ചു തന്നെ നിൽക്കുമെന്ന്. രാഷ്ട്രീയത്തിൽ നെറി വേണം, ആ നെറി പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. അന്ന് LDFനോട് ചെയ്തത് ഇനി പ്രേമചന്ദ്രൻ UDFനോട് ചെയ്യില്ല എന്ന് ആര് കണ്ടു എന്ന് പിണറായി വിജയൻ അന്ന് കൊല്ലത്ത് ചോദിച്ച ചോദ്യത്തിന് ഇന്നും പ്രേമചന്ദ്രൻ ഉത്തരം പറയേണ്ടി വരും. ഇന്ന് UDF പാളയത്തിലുള്ള പ്രേമചന്ദ്രൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ BJP പാളയത്തിലേക്ക് ചേക്കേറില്ല എന്നതിന് എന്തുറപ്പ് നൽകും കൊല്ലംകാർക്ക്? തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ LDF പാളയത്തിലായിരുന്ന പ്രേമചന്ദ്രൻ UDFലേക്ക് ചാടിയതിനെക്കുറിച്ച് പറയുമ്പോഴാണ് പിണറായി ആ പരനാറി പ്രയോഗം നടത്തിയത്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അടുക്കവേ പിണറായി വിളിച്ച ആ പരനാറി എന്ന പ്രയോഗം താൻ അർഹിക്കുന്നതിൽ ഏറ്റവും കുറഞ്ഞ വിശേഷണമാണെന്ന് പ്രേമചന്ദ്രൻ ഇതാ ആവർത്തിച്ച് തെളിയിക്കുന്നു. ഇടത് ഹാൻഡിലിൽ നിന്നും UDFലേക്ക് മാറി പിന്നെ ഇപ്പോൾ BJP ട്രാക്കിലേക്ക്. ഈ പോക്കാണ് ഇപ്പോൾ പ്രേമചന്ദ്രൻ്റേത്. കൊല്ലത്തുകാർ വിശ്വസിച്ചാലുമില്ലെങ്കിലും പ്രേമചന്ദ്രന്റെ ട്രാക്ക് ഇത് തന്നെയാണ്. കൊല്ലത്തെ UDF സ്ഥാനാർത്ഥിയായി ഇപ്പോൾ പ്രഖ്യാപിച്ച പ്രേമചന്ദ്രന് നരേന്ദ്രമോദിയുമായുള്ള താലിമേൽ സംഭവം വോട്ടർമാർക്ക് മുന്നിൽ വിശദീകരിക്കാൻ തന്നെ ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. അന്നെന്താ പാർലമെന്റിൽ സംഭവിച്ചത്? പ്രേമചന്ദ്രനെ മോദി നറുക്കിട്ടെടുത്തതാണോ ആഹാരം കഴിക്കാൻ? UDFലെ ഘടകകക്ഷിയുടെ ഒറ്റ MP ആണ്. എങ്ങോട്ട് വേണോ അടർത്തി മാറ്റാം ആ സാധനത്തെ എന്ന് BJPയുടെ കുതിര കച്ചവട സെല്ലിനറിയാം. വലിയ കാശൊന്നും മുടക്കേണ്ടിയും വരില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് കൂറുമാറ്റ നിരോധന നിയമം പ്രേമചന്ദ്രന് അപ്പോൾ ബാധകമാകില്ല എന്നതാണ്. അപ്പോൾ BJPക്ക് തൃശ്ശൂരും തിരുവനന്തപുരത്തും കര തൊടാനാകാതെ പോയാൽ നേരെ പ്രേമചന്ദ്രനെ വലിച്ച് സ്വന്തം പക്ഷത്തേക്കിടാം. കൊല്ലത്ത് ജയിച്ചാൽ മാത്രം. അതിനാണൊരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുന്ന അവസ്ഥ BJP ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. പിന്നെ BJPക്ക് പറയുകയും ചെയ്യാം, ഇതാ കേരളത്തിൽ നിന്നും പാർലമെന്റിലേക്ക് ഒരു BJP അംഗമെന്ന്. അത് മിക്കവാറും പ്രേമചന്ദ്രൻ സാധിച്ചു കൊടുക്കുകയും ചെയ്യും. മോദി പാർലമെന്റ് കാന്റീനിലേക്ക് വന്നപ്പോഴാണ് പ്രേമചന്ദ്രനെ അടക്കം കണ്ടതും ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചതുമെങ്കിൽ മനസ്സിലാക്കാം. ഇതോ ഡൽഹിയിലെ സ്വവസതിയിൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനിരിക്കെ പെട്ടെന്ന് പ്രധാനമന്ത്രിയുടെ സെക്രട്ടറിയുടെ ഒരു ഫോൺ കോൾ. പ്രധാനമന്ത്രി താങ്കളെ കാണാൻ ആഗ്രഹിക്കുന്നു, ക്യാൻറ്റീനിലേക്ക് വരികയെന്ന്. അങ്ങനെ പ്രേമചന്ദ്രൻ ഓടിക്കിതച്ചെത്തി അവിടെ മോദിയുടെ ക്ഷണം സ്വീകരിച്ച് മൃഷ്ടാന്ന വിരുന്ന് പിന്നീട്. ഇതിനെതിരെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള കേരളത്തിൽ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയർന്നത് സ്വാഭാവികം തന്നെയാണ്. അപ്പോൾ അതിനെ നേരിടാൻ പ്രേമചന്ദ്രൻ ഒടുവിൽ പ്രയോഗിച്ചത് എന്താണ്? താൻ നായരായതുകൊണ്ടാണ് തന്നെ സംഘിയായി ബ്രാൻഡ് ചെയ്യാൻ CPM കൊല്ലത്ത് ശ്രമിക്കുന്നത് എന്നാണ്.
കോൺഗ്രസ് പാർട്ടിയിൽ BJP അനുഭാവത്തെ ചൊല്ലി ഏറ്റവും വിമർശനം കേട്ടതും ഇന്നും കേൾക്കുന്നതും K SUDHAKARAN തന്നെയാണ്. ആ റെക്കോർഡ് അദ്ദേഹം മറ്റാർക്കും വിട്ടുകൊടുക്കുകയുമില്ല. അത് അയാളുടെ പഴയ BJP ബന്ധം ഒന്നുകൊണ്ട് തന്നെയാണ്. ശശി തരൂർ മുതൽ VD SATHEESAN വരെ ആക്രമിക്കപ്പെടുന്നതും അവരുടെ കറകളഞ്ഞ ഹിന്ദുത്വ സംഘപരിവാർ രാഷ്ട്രീയ വിധേയത്വം കൊണ്ടാണ്. അല്ലാതെ തങ്ങൾ നായരോ മേനോനോ ആയതുകൊണ്ട് ആക്രമിക്കപ്പെടുന്നുവെന്ന് അവർ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അതാണ് സത്യം. NK പ്രേമചന്ദ്രൻ പാർലമെന്റിലേക്ക് ജയിച്ചു കയറുന്നത് അന്നും ഇന്നും കൊല്ലത്തെ നല്ലൊരു ശതമാനം സംഘി വോട്ടുകളോട് കൂടിയാണെന്നത് പരസ്യമായ രഹസ്യമാണ്. അതിന്റെ സമ്മർദ്ദം വിടാതെ പിന്നാലെ കൂടിയപ്പോഴാണല്ലോ പ്രേമചന്ദ്രനെ LDF ആദ്യം വിടേണ്ടി വന്നതും UDFലേക്ക് അഭയം തേടിയതും. അപ്പോഴും ആ സമ്മർദ്ദം പ്രേമചന്ദ്രന്റെ പിന്നാലെ തന്നെയുണ്ട്. കൊല്ലം ജില്ലയിലെ നായർ പോപ്പുലേഷൻ ഏതാണ്ട് 30% മുകളിലാണ്. അപ്പോൾ ആ വോട്ട് ഇനിയും തനിക്ക് വേണം. അത് നായരായി പോയ സഹതാപത്തിന്റെ രൂപത്തിലായാലും സാരമില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രേമചന്ദ്രൻ BJPക്കാരനാകുമെന്ന് കൊല്ലത്തെ പ്രബല കോൺഗ്രസ് ഗ്രൂപ്പുകളും R ചന്ദ്രശേഖരനും ഒക്കെ തുറന്നടിച്ചതും. അവർക്കൊക്കെ ആശങ്കയുണ്ട്, കോൺഗ്രസിന് കിട്ടേണ്ട നായർ വോട്ടുകളൊക്കെ വാങ്ങിക്കൂട്ടിയിട്ട് പ്രേമചന്ദ്രൻ BJPക്കാർ വിളിച്ചാൽ ഏത് രാത്രിയും കൂടെ ഇറങ്ങിപ്പോകുമെന്ന്. അതുകൊണ്ട് ഇത്തവണ മോദിയുടെ താലിമീലിന്റെ അടിസ്ഥാനത്തിൽ വളരെ ശ്രദ്ധാപൂർവം തന്നെയാകും കൊല്ലത്തെ കോൺഗ്രസുകാർ ഈ പ്രേമചന്ദ്രനെ കൈകാര്യം ചെയ്യുക. ഒട്ടും പ്രേമം കാണില്ല അതിലവർക്ക്. അതിൽ പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന ഷിബു ബേബി ജോണിന് കാര്യമായൊന്നും ചെയ്യാനുമുണ്ടാകില്ല. ഷിബു പറഞ്ഞാൽ കേൾക്കുന്ന ഒരു കോൺഗ്രസുകാരനെങ്കിലും കൊല്ലത്തിപ്പോൾ ഉണ്ടോ എന്ന് തപ്പി നോക്കേണ്ടി വരും. എന്തായാലും പ്രേമചന്ദ്രൻ ഇടതു മുന്നണിയിലേക്ക് ഇനിയൊരു തിരിച്ചുപോക്കിന് നിശേഷം സാധ്യതയില്ലെന്ന് വ്യക്തമാണ്. പിന്നെ മുന്നിലുള്ളത് BJPയുടെ കൂടെ അനന്തമായൊരു ഭാവിയാണ്. UDF MP വിജയിച്ച് NDAയിൽ പോയാൽ പോലും ഒരൊറ്റ MP മാത്രമുള്ളത് കൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ കൂറുമാറ്റ നിരോധന നിയമം അവിടെ ബാധകമാകില്ല. അതുകൊണ്ട് ഇപ്പോൾ UDF സ്ഥാനാർത്ഥി ജയിച്ചാൽ സത്യപ്രതിജ്ഞ, പിന്നാലെ BJPയിലേക്ക് ഒറ്റ പറക്കൽ. ഇത്രയും കാലം MP ആയി ചുറ്റിയതല്ലേ, ഇനിയുള്ള 6 കൊല്ലം നന്നായെന്ന് രാജ്യം ഭരിക്കാം. അത് മാത്രമാണ്, അത് തന്നെയാണ് പ്രേമചന്ദ്രന്റെ ലക്ഷ്യം. അങ്ങനെ ലോക്സഭയിലേക്ക് കൊല്ലത്ത് നിന്നും കേരളത്തിൽ നിന്ന് പോലും ഒരൊറ്റ BJP അംഗം പോലും ചെല്ലരുതെന്ന് മതേതര KERALAM ചിന്തിക്കുന്നുണ്ടെങ്കിൽ UDF സ്ഥാനാർത്ഥിയായി പോലും പ്രേമചന്ദ്രൻ ജയിച്ചു വരരുത് എന്നാണ് ഇന്നത്തെ കൊല്ലത്തിന്റെ ആവശ്യം, കേരളത്തിന്റെ ആവശ്യം. ഒന്നോർക്കണം, മറക്കരുത്. LDF ഒന്ന് കണ്ണു ചിമ്മി തുറന്നപ്പോഴേക്കും ഒരു സീറ്റിന് വേണ്ടി അന്നുവരെ തെളിവിളിച്ചേർന്ന UDF നേതാക്കളെ കെട്ടിപ്പിടിച്ചവനാണ്. മോദിയുടെ താലിമീൽസ് കഴിച്ചു വന്നപ്പോഴേക്കും റവല്യൂഷണറി പ്രേമചന്ദ്രൻ ഇതാ വെറും നായരായി. അടുത്തത് താൻ ഹിന്ദുവായതുകൊണ്ടാണ് CPM കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതെന്നാണ് പറയാൻ പോകുന്നതും. അതിനുള്ള ക്യാപ്സൂലുകളെല്ലാം പ്രേമചന്ദ്രൻ കൂട്ടിവച്ചിട്ടുണ്ട്. പിന്നെ കൊല്ലത്ത് BJP അകമഴിഞ്ഞ് തന്നെ അതിനെ പ്രേമചന്ദ്രനെ സഹായിക്കുകയും ചെയ്യും ഉറപ്പ്. കഴിഞ്ഞ തവണത്തേതുപോലെ കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥിയെ തേഞ്ഞൊട്ടിയ പാവം KV സാബുവിന്റെ കരച്ചിൽ ഇപ്പോഴും BJP ജില്ലാ ആസ്ഥാനത്ത് മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഒന്ന് തീർച്ച, കോൺഗ്രസിന് പറ്റിയ ഒരു പ്രേമലു സ്ഥാനാർത്ഥി തന്നെയാണ് പ്രേമചന്ദ്രൻ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.